ദേവിയെ ദുർവിധി പിന്തുടരുന്നു. അച്ഛനുമൊത്ത് ചന്ദ്രോത്ത് പടിയിറങ്ങി devi. അതേ കൂട്ടുകാരെ, നമ്മുടെ sugamo devi പുത്തൻ കഥാവഴിത്തിരിവിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് എൻഡിങ്ങിൽ കണ്ടു കാണും, നമ്മുടെ നന്ദൻ മീരയെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, ആ ഒരു ആ മീരയെ സാന്ത്വനിപ്പിച്ച് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ ബലരാമനെ കാണിക്കുവാൻ വേണ്ടി. അവിടെ വെച്ചാണ് നമ്മുടെ ബലരാമൻ മീരയുടെയും നന്ദൻ്റെയും ആ ഒരു മീരയുടെയും മീരയെയും നന്ദനെയും കാണുകയും മീരയുടെയും നന്ദൻ്റെ കല്യാണം എത്രയും വേഗം വേണം, ആഡംബരമായിട്ട് വേണം എന്നൊക്കെ നമ്മുടെ ബലരാമൻ സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്. പക്ഷേ സിദ്ധാർത്ഥനൊക്കെ പഴം വിഴുങ്ങിയ പോലെ നിൽക്കുക കേട്ടോ. ആ ഒരു സത്യങ്ങൾ തുറന്ന് പറയാനുള്ള ഒരു ധൈര്യം ഇതുവരെയും സിദ്ധാർത്ഥന് സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ദയനീയം തന്നെയാട്ടോ. ഇനി ആരായിരിക്കും നമ്മുടെ ബലരാമൻ്റെ അടുത്ത് സത്യങ്ങൾ തുറന്നു പറയാൻ ആ ഒരു ധൈര്യം കാട്ടുന്നത്? നമ്മുടെ മീരയും പ്രഭാവതിയുമാണെങ്കിൽ ആ ഒരു അവസ്ഥ ചൂഷണം ചെയ്യുകയാണ് എന്ന് തന്നെ പറയാം. മീര നമ്മുടെ ആ ഒരു ബലരാമൻ്റെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ ദേവിയോട് പറയുന്നുണ്ട് ആ ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ വേണ്ടി. നമ്മുടെ ബലരാമൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആയതുകൊണ്ട് നമ്മുടെ നന്ദനോ സിദ്ധാർത്ഥനോ ആരും രജനിയോ പ്രഭാവതിയോ, പ്രഭാവതിക്ക് മിണ്ടേണ്ട കാര്യമില്ല, മറ്റുള്ളവരാരും തന്നെ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. എന്താ കാരണമെന്ന് ചോദിക്കുമ്പോൾ ഇനി ഇവിടെ ഒരു സർവന്റിനെ ആവശ്യമില്ല, അങ്കിൾ ഓക്കെ ആയി എന്നൊക്കെയാണ് നമ്മുടെ മീര പറയുന്നത്. അപ്പോൾ നമ്മുടെ ബലരാമന് ഒന്നും പറയാനും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ മീരയെ ആ ഒരു എല്ലാവരുടെയും മുന്നിൽ വെച്ച്, മീരയല്ല ദേവിയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മുടെ മീര പടിയിറക്കുന്ന, ചന്ദ്രോത്ത് പടിയിറക്കുന്ന രംഗങ്ങൾ തന്നെയായിരിക്കും. ഇത്ര നാളത്തെ ആ ഒരു മീരയുടെ ഇപ്പൊ കൊടും ശത്രുവായി മാറിയിരിക്കുകയാണ് നമ്മുടെ devi. മീര ഇപ്പോഴും ആ ഒരു സത്യങ്ങൾ മുഴുവനായിട്ടൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ devi അവിടെ നിന്ന് പടിയിറക്കുന്ന ഒരവസ്ഥ. അപ്പോൾ നമ്മുടെ ദേവിക്കൊപ്പം തന്നെ നമ്മുടെ അച്ഛൻ മാധവനും നമ്മുടെ ചന്ദ്രോത്ത് നിന്നും പടിയിറങ്ങുന്നുണ്ട്. ഇനി നമ്മുടെ ദേവിക്ക് ചന്ദ്രോത്തേക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമാകുമോ? നമ്മുടെ ബലരാമൻ്റെ അടുത്ത് ആര് ഈ സത്യങ്ങളൊക്കെ പറയും? നമ്മുടെ സിദ്ധാർത്ഥനല്ലാത്ത സമയത്ത് പറയണം പറയണം എന്നൊക്കെ പറയും. പക്ഷേ സിദ്ധാർത്ഥ നമ്മുടെ ബലരാമനെ നേരിട്ട് കാണുമ്പോഴാണെങ്കിൽ ഇങ്ങനെ മുട്ടിയിടിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇനി ആരായിരിക്കും നമ്മുടെ ദേവിയെ രക്ഷിക്കുക? നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പം ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.